തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
നവരാത്രി ആഘോഷങ്ങളുടെ സമാപനവും വിദ്യാരംഭ ദിനമായ വിജയദശമിയും അടുക്കുമ്പോൾ വിപണിയിൽ കരിമ്പ് കച്ചവടം പൊടിപൊടിക്കുകയാണ്. വിദ്യാരംഭ ചടങ്ങിന്റെ അവിഭാജ്യ ഘടകമായ കരിമ്പിനും പൊരിക്കും ആവശ്യക്കാർ വർദ്ധിച്ചതോടെ പ്രധാന നഗരങ്ങളിലും ക്ഷേത്ര കവലകളിലും വിൽപ്പന തകൃതിയാണ്.
വിജയദശമി ദിവസം വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുമ്പോൾ കരിമ്പ് പൂജയ്ക്ക് വെക്കുന്നതും വഴിപാടായി വിതരണം ചെയ്യുന്നതും കേരളത്തിലെ പ്രധാന ആചാരമാണ്. കച്ചവടക്കാർ നേരത്തെ തന്നെ കരിമ്പിൻ കെട്ടുകൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. wadakkanchery ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പലയിടത്തും വ്യാപാരികൾ ചെറിയ ടെന്റുകൾ കെട്ടിയാണ് കരിമ്പ് വിൽപ്പന നടത്തുന്നത്. കരിമ്പിനൊപ്പം വിദ്യാരംഭത്തിന് അത്യാവശ്യമായ പൊരിയും മലരും ആവശ്യക്കാർക്ക് വേണ്ടത്ര വിപണിയിൽ ലഭ്യമാണ്. കഴിഞ്ഞ വർഷത്തെ അതേ വിലയ്ക്ക് തന്നെയാണ് ഇത്തവണയും കരിമ്പ് വിൽപ്പന നടക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
കടകളിൽ മറ്റേ അവിൽ, പൊരി, മലര്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ, കരിമ്പ്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണുള്ളത്. പിന്നെ അൽവ പൊരി വാങ്ങിക്കുന്നവർ വാങ്ങിക്കും. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഏറ്റവും കൂടുതൽ ഏതാ പോകുന്നത്?
അവിൽ, പൊരി, മലര്, കരിമ്പ്.
മസാല.
അത് മസാല പൊരി. ഇത് പാക്കറ്റ് 50 രൂപയ്ക്ക് വെച്ച് കൊടുക്കും. പിന്നെ കരിമ്പ് തേനിയിൽ നിന്ന് കരിമ്പ്.
ബാക്കി സാധനങ്ങളൊക്കെയോ?
ബാക്കി സാധനങ്ങൾ ആനക്കല്ല്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഓരോ പൊരി തമിഴ്നാട്ടിൽ നിന്ന് വരും.
കരിമ്പ് കച്ചവടത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വിജയദശമിക്ക് കരിമ്പ് കടിച്ച് അതിന്റെ മധുരത്തോടെ ഹരിശ്രീ കുറിക്കുന്നത് കുരുന്നുകൾക്ക് എന്നും പ്രിയപ്പെട്ട ഓർമ്മയാണ്.
You are watching VCV News.